ഭയ്യ പോലെ ഭയ്യ.
ക്യാ?
ഏ ഭയ്യ, ഭയ്യ, ഏ അമ്മൂമ്മ പൈസ തന്നത് എന്തിന്?
അമ്മൂമ്മ എനിക്ക് പൈസ തന്നത് ഞാൻ ജോലി ചെയ്തതിന് അമ്മൂമ്മ എനിക്ക് പൈസ തന്നു.
എന്ത് ജോലിയാണ് ചെയ്തത്?
അത് അമ്മൂമ്മയുടെ അടുത്ത് പോയി പൂച്ചോ.
അമ്മൂമ്മയുടെ പൂച്ചേ?
ടീക്കേ.
ആ ആ എടാ അമ്മൂമ്മ അടുത്ത് പോയി ചോദിക്കാൻ.
ആ,
ചോദിക്കാനാ?
ആ
എന്നാലേ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി എന്ത് ജോലി ചെയ്ത്?
ആ
ആ, നമുക്ക് ചോദിക്കാം.
വന്നേ.
ആ പക്ഷെ എന്നാ പിന്നെ അമ്മൂമ്മയ്ക്ക് ആ പണി എൻ്റെ അടുത്ത് പറഞ്ഞ പോരെ.
അമ്മുമ്മേ, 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 എവിടാ പോയെന്ന്? അമ്മുമ്മേ, ചെവി കേൾക്കുന്നില്ലേ? അമ്മുമ്മേ,
അമ്മ, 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 എന്തമ്മ ഒന്നും മിണ്ടാതെ പോയേ?
മിണ്ടൂലേ? ഏ,
മൂമ്മ, മൂമ്മയ്ക്ക് വല്ല വിഷമമുണ്ടാ പറ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലച്ചുവിന്റെ അടുത്ത് പറയാം അമ്മൂമ്മ.
അമ്മേ, അമ്മ ഒന്നും മിണ്ടാതെ.
ഒരു കാര്യമില്ല, നമുക്ക് പടവലത്തുനിന്ന് അപ്പൂപ്പനെ വിളിച്ചു വരുത്താം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അച്ഛനമ്മയും വിളിക്കാം. ഏഹ് വിളിച്ച് പറഞ്ഞാലേ നടക്കുള്ളൂ.
ശ്ശെ, അതൊന്നും വേണ്ടടാ. അമ്മ, അമ്മ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറ. അമ്മ ശരിക്കും ദേഷ്യം വരുന്നുണ്ടേ.
അമ്മുമ്മേ, എന്റെ അടുത്ത് പറ.
ഇനിയിപ്പൊ അമ്മൂമ്മയ്ക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട. പക്ഷെ ആ ഹിന്ദിക്കാരൻ എന്തിനാ അഞ്ഞൂറ് രൂപ കൊടുത്തേന്ന് പറയാലോ.
ആ, അത് തന്നെ അമ്മ, എന്തിനാണ് അഞ്ഞൂറ് കൊടുത്തെന്ന് പറ. അമ്മ, അമ്മ എന്തിനാണ് പൈസ കൊടുത്തേന്ന്?
എന്നോട് സംസാരിക്കാൻ.
സംസാരിക്കാൻ അഞ്ഞൂറ് രൂപ കൊടുത്തെന്നാ?
ആ, എനിക്കേ പറയാനുള്ളതൊന്നും കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലല്ലോ. ഉണ്ടോ? ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ അവൻ അവിടെ ഇരിക്കുന്നു. അപ്പൊ എനിക്കും സംസാരിക്കാൻ ആരെങ്കിലും ഒക്കെ വേണ്ടായോ? അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു സംസാരിക്കാവോന്ന്. അപ്പൊ അവൻ വരാമെന്ന് പറഞ്ഞു. നാളെയും വരും.
പക്ഷെ എൻ്റെ അമ്മൂമ്മ മാറി ആ അഞ്ഞൂറ് രൂപ എനിക്ക് എന്തായിരുന്നു ഞാൻ സംസാരിക്കൂലേ?
കണ്ടോ കണ്ടോ, അവന് പൈസ കൊടുക്കാമെങ്കിൽ അവൻ സംസാരിക്കാമെന്ന്.
യേശു. അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ ഞങ്ങളടുത്ത് പറഞ്ഞാ പോരായിരുന്നാ?
എൻ്റെ ഒരു സന്തോഷം പറയാൻ നിങ്ങളുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ വന്നില്ലയോ? കേശുവിൻ്റെ ഗൗരിയുടെ അടുത്ത് ഞാൻ വന്നായിരുന്നോ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും ബുർജ് ഖലീഫയുടെ പുറകെ നടന്നു. അത് കഴിഞ്ഞ് ഞാൻ ലച്ചുവിൻ്റെ അടുത്ത് ചെന്നു. അപ്പൊ ലച്ചുവിന് കൊച്ചിനെ ഉറക്കണം. പിന്നെ ഞാൻ പാറുവിൻ്റെ അടുത്ത് ചെന്നു. അപ്പൊ പാറുവിൻ്റെ ക്രയോൺസ് കണ്ടുവന്നു. എന്നെ കേൾക്കാൻ മാത്രം ഇവിടെ ആരുമില്ല.
അമ്മ, അത് നമ്മളെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കായിരുന്നു.
എന്താണെന്നൊന്ന് ചോദിക്കെങ്കിലും ചെയ്യാമായിരുന്നല്ലോ.
അമ്മുമ്മ, ഞാൻ പിന്നെ അമ്മുമ്മയ്ക്ക് അറിയാലോ ആ കുഞ്ഞൊന്നും കിടന്ന് ഉറങ്ങാറ് പോലുമില്ല. അവളെ ഒന്ന് ഉറക്കിയിട്ട് വേണം എനിക്കൊരു പത്ത് മിനിറ്റ് കിടന്ന് ഉറങ്ങാൻ. ആ സമയത്താണ് അമ്മുമ്മ വന്നത്. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ.
വേണ്ട, കുഴപ്പമില്ല. എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ ഞാൻ ഭുവനോട് പറഞ്ഞോളാം.
ഭുവൻ അതാര്?
ആ ഹിന്ദിക്കാരൻ ഭുവൻ ചന്ദ്.
അയ്യോ, വെറുതെ എന്തിനാ ആ മനുഷ്യന് അഞ്ഞൂറ് രൂപ കൊടുക്കണേ? എനിക്കിതാ ഞാൻ കേൾക്കാം.
ഉണ്ടായില്ലടാ.
അമ്മ, അമ്മ, ആ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് എൻ്റെ അടുത്ത് പറ.
ഓ, എനിക്കൊന്നും പറയാനില്ല.
പക്ഷെ അങ്ങനെ പറയില്ല അമ്മൂമ്മ, പ്ലീസ്. അപ്പൊ ഞങ്ങള് കേൾക്കാനുണ്ടല്ലോ, അമ്മൂമ്മ പറ.
അമ്മുമ്മ, അത്രയും വലിയ കാര്യമാണെങ്കിൽ അമ്മുമ്മ പറയണ്ട.
ആറുവേ
അമ്മൂമ്മ പറ പ്ലീസ്.
അമ്മൂമ്മ പറ, അമ്മൂമ്മ പറയണ കാര്യം നമ്മൾ കേൾക്കായിരിക്കും.
ആ ഞങ്ങൾ കേൾക്കുമല്ലോ, പറ.
ചിങ്കിരി പറ അമ്മൂമ്മ പറ,
പറ, എന്താണ് അത്ര സന്തോഷമുള്ള കാര്യം?
പറയട്ടെ?
പറ.
ഛെ, പറ
ആ
പറ.
പറ.
പറ
ആ
പറയാൻ പോവാ.
പറ അമ്മേ.
ഞങ്ങളെ സിക്സ്റ്റി കിഡ്സ് എല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്.
സിക്സ്റ്റി കിഡ്സാ?
സിക്സ്റ്റീസ് കിഡ്സാ?
ആ, അറുപത് ജനിച്ചവരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് തുടങ്ങി.
ഓ, ഇത് nineties kids two K kids എന്നൊക്കെ പറയണ പോലെ സിക്സ്റ്റീസ് കിഡ്സ്.
ആഹാ, എന്നിട്ട്
എന്നിട്ട്
ഉം, ഉം.
എന്നിട്ട് അതിൻ്റെ പ്രസിഡന്റായിട്ട് എല്ലാവരും കൂടെ എന്നെയാ തെരഞ്ഞെടുത്തേക്കുന്നത്.
അയ്യേ, ഇതാണോ ഇത്ര വലിയ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞേ?
നിങ്ങൾക്കിത് സന്തോഷമുള്ള കാര്യമൊന്നും ആയിരിക്കത്തില്ല. എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയ കാര്യം തന്നെയാ.
ഉം. എന്നിട്ട് ഈ സിക്സ്റ്റീസ് കിഡ്സിന്റെ പരിപാടികൾ എന്തൊക്കെയാണ്?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല. അതിനി പ്രസിഡന്റ് അവിടെ ചെന്നിട്ട് വേണ്ടായോ തീരുമാനിക്കാൻ.
ഉം.
ഓ, ഓ, ശരി, സന്തോഷ വാർത്ത കൊള്ളാം.
ഉം.
അടുത്ത സന്തോഷ വാർത്ത.
അടുത്തെന്തോ ഇതാ എൻ്റെ സന്തോഷം ഇപ്പോഴത്തെ.
അപ്പൊ ഇത്ര പറയാനുള്ള?
ആ, ഇത്രേ പറയാനുള്ളൂ. ഇതായിരുന്നു.
ഓ, ഇത്രയേ ഉള്ളായിരുന്നല്ലേ? നമ്മൾ എല്ലാരും കേട്ട് അല്ലേ? അമ്മ- അമ്മൂമ്മയുടെ അമ്മൂമ്മക്ക് സന്തോഷമായല്ലോ.
ആ, സന്തോഷമായി.
നമ്മളെല്ലാരും അമ്മൂമ്മയുടെ സന്തോഷ വാർത്ത കേട്ടല്ലോ.
കേട്ടു കേട്ടു.
പറ, നീ കേട്ടില്ലേടി? അ- അമ്മായി കേട്ടല്ലോ, ചേച്ചി കേട്ടോ, ഞാനും കേട്ട്.
വ്യക്തമായിട്ട് കേട്ടു. ഉം.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പേര്. ആളൊന്ന് അഞ്ഞൂറ് വെച്ച് നാല് ഇരുപത് രണ്ടായിരം രൂപ. രണ്ടായിരം രൂപ.
ഏ, രണ്ടായിരം രൂപയോ?
ആ, ഞങ്ങളുടെ കേക്കൂലി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.